നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ കൂടുതൽ സീറ്റ് വേണമെന്ന് muslim league. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 25 സീറ്റായിരുന്നു ലീഗിന് നൽകിയിരുന്നത്. ഇത്തവണ 35 സീറ്റാണ് ലീഗ് ലക്ഷ്യം വെക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ വോട്ട് കണക്കും വിജയിച്ച സീറ്റുമൊക്കെയാണ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടാൻ മുന്നോട്ട് വെക്കുന്ന കാരണം. ഈ മാസം അവസാനം ചേരുന്ന ഉന്നതാധികാര സമിതി യോഗത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് ഉന്നത നേതാക്കൾ നൽകുന്ന സൂചന. നിലവിലെ സീറ്റുകൾക്ക് പുറമെ 10 സീറ്റെങ്കിലും കുറഞ്ഞത് കൂടുതൽ വേണമെന്നാണ് ലീഗിന്റെ ആവശ്യം. അത്രയും നൽകാൻ കഴിയുന്നില്ലെങ്കിൽ 7 സീറ്റെങ്കിലും കൂടുതൽ വേണം. അതിൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്. ഇരവിപുരം, തവനൂർ, നാദാപുരം, കരുനാഗപ്പള്ളി, പട്ടാമ്പി, കൊയിലാണ്ടി, കണ്ണൂർ, ആലുവ എന്നീ സീറ്റുകളാണ് ലീഗ് നോട്ടമിടുന്നത്. ഇതിൽ ആലുവ വേണമെങ്കിൽ കളമശ്ശേരിയുമായി വെച്ചുമാറാം എന്ന നിലപാടിലാണ്. ഇതിനൊപ്പം മാനന്തവാടി, കൂത്തുപറമ്പ് എന്നീ മണ്ഡലങ്ങളും ലീഗ് പരിഗണിക്കുന്നുണ്ട്. എന്നാൽ congress നേതൃത്വം ഈ ആവശ്യത്തോട് എങ്ങനെ പ്രതികരിക്കും എന്നാണ് അറിയേണ്ടത്. തവനൂർ, പട്ടാമ്പി, ഇരവിപുരം, നാദാപുരം എന്നിവിടങ്ങളിൽ muslim league പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും സീറ്റ് ലീഗിനാണ് എന്ന മട്ടിൽ പ്രചരണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ തവണ കിട്ടിയ പല മണ്ഡലങ്ങളും ലീഗിന് യാതൊരു ശക്തിയുമില്ലാത്ത ഇടങ്ങളാണ്. ആ മണ്ഡലങ്ങൾ കോൺഗ്രസുമായി വെച്ചുമാറുവാനും ആലോചന നടക്കുന്നുണ്ട്. തിരുവമ്പാടി പോലെയുള്ള സീറ്റുകൾ ഒരു കാരണവശാലും വേണ്ടെന്ന നിലപാടാണ് ലീഗിന്. അധികം സീറ്റുകൾ ലീഗ് നേരിട്ട് ആവശ്യപ്പെട്ട് തുടങ്ങിയിട്ടില്ല. സാമൂഹ്യ മാധ്യമ കൂട്ടായ്മകളിലാണ് ഇത്തരമൊരു നീക്കം തുടങ്ങിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു സീറ്റ് അധികം വേണമെന്ന് ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. ലോക്സഭാ സീറ്റ് തന്നില്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് വേണമെന്ന കടുംപിടുത്തത്തിൽ ലീഗ് ഉറച്ചതോടെ ആകെ പ്രതിസന്ധിയായിരുന്നു. വലിയ പ്രതിസന്ധിക്കും വിവാദങ്ങൾക്കുമൊടുവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനം എന്ന ഉറപ്പ് മുൻനിർത്തിയാണ് അന്ന് പ്രതിസന്ധി UDF പരിഹരിച്ചത്. ഈ സമവായ നിർദ്ദേശമാണ് ലീഗ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നേരത്തെ തന്നെ സമ്മർദ്ദം ചെലുത്തിയാലേ ചോദിച്ചതിന്റെ പകുതിയെങ്കിലും കിട്ടൂ എന്നാണ് ഒരു സംസ്ഥാന നേതാവ് പ്രതികരിച്ചത്. UDFന് ലീഗില്ലാതെ നിലനിൽപ്പില്ലെന്നും അതിനാൽ അധിക സീറ്റ് കിട്ടിയേ തീരുവെന്നും AICC general secretary Deepadas മുൻഷിയോട് league നേതാക്കൾ അറിയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പുകളിൽ മിക്ക വടക്കൻ ജില്ലകളിലും congress നാമാവശേഷമായപ്പോൾ പിടിച്ചു നിന്നത് ലീഗ് മാത്രമാണ്. SDPI, Jamaat-e Islami പിന്തുണ ലീഗിന്റെ ശക്തി വർദ്ധിപ്പിച്ചുവെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. കണ്ണൂർ, പട്ടാമ്പി, കൊയിലാണ്ടി മണ്ഡലങ്ങളാണ് മുഖ്യമായും നോട്ടമിടുന്നത്. 25-ൽ മത്സരിച്ച് 15-ൽ വിജയിച്ച സ്ട്രൈക്ക് റേറ്റും ഉയർത്തിക്കാട്ടുന്നുണ്ട്. UDFിൽ 11 പാർട്ടിയുണ്ടെങ്കിലും നിയമസഭയിൽ 6 പാർട്ടികൾക്കേ പ്രാതിനിധ്യമുള്ളൂ. ഏറ്റവും ശക്തരാണെന്ന് സ്ഥാപിച്ച മുന്നണിയിൽ ഒന്നാം ഘടകകക്ഷിയാവാനുള്ള ശ്രമം കൂടിയാണിത്. മുഖ്യമന്ത്രി സ്ഥാനവും ഉപമുഖ്യമന്ത്രി സ്ഥാനവും congress തങ്ങൾക്ക് തന്നിട്ടുണ്ടെന്നുള്ള ചർച്ചകൾക്കും തുടക്കമിട്ടിരിക്കുന്നു.
മാർച്ച് 28-നകം ലീഗിൽ ധാരണയുണ്ടാക്കി സീറ്റ് വിഷയത്തിൽ വിലപേശൽ തന്നെയാണ് ലീഗ് ലക്ഷ്യമിടുന്നത് എന്ന് വ്യക്തം. എന്തായാലും ഏപ്രിൽ രണ്ടാം വാരം ചേരുന്ന UDF യോഗത്തിൽ ഇക്കാര്യം ചർച്ചയാക്കാനാണ് ലീഗിന്റെ തീരുമാനം. അതേസമയം ലീഗ് മനസ്സിൽ കാണുന്നത് മാനത്ത് കണ്ട കോൺഗ്രസിന്റെ ഞെട്ടൽ ഇതുവരെയും മാറിയിട്ടില്ല.